സായിനെ പറ്റിച്ച് ബിഗ് ബോസ് ശരിക്കും. അതെ, സായി പെട്ടുപോയെന്ന് വേണം പറയാൻ. സായി അറിയാതെ പറഞ്ഞു പോയി ഡയമണ്ട് എന്റെ കയ്യിലാന്ന്. പക്ഷെ പേടിക്കണ്ട, ശ്രീരേഖ ചേച്ചിക്ക് മാത്രമേ തരുള്ളൂ എന്നാണ് ഇപ്പോഴേ പറഞ്ഞേക്കുന്നത്. എന്നാൽ ക്യാപ്റ്റൻസി കഴിഞ്ഞിട്ടേ ബിഗ് ബോസ് അത് ചോദിക്കത്തുള്ളൂ ആരുടെ കയ്യിലെന്നുള്ളത്. കാര്യം ക്യാപ്റ്റൻ ഈ വ്യക്തി തന്നെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ ഡയമണ്ട് കൊണ്ട് ഒരു ഉപയോഗമില്ലല്ലോ. ശ്രീരേഖയ്ക്ക് കൊടുക്കാനാണ് ഇരിക്കുന്നെങ്കിൽ ശ്രീരേഖ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ പിന്നെ ശ്രീരേഖയ്ക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നിരവധി സവിശേഷതകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആണ് സായിയും സിജോയൊക്കെ. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് നടക്കാൻ പോകുന്നത്, പിന്നെ ആരെയാണ് ക്യാപ്റ്റൻസിയിലേക്ക് തെരഞ്ഞെടുത്തതെന്നുള്ളത്. ഓൾറെഡി പ്രൊമോയൊക്കെ വന്നു കഴിഞ്ഞു ക്യാപ്റ്റൻസി ടാസ്കിന്റെ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ശ്രീരേഖയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് വെച്ചേക്കുകയാണ് സായി. അതെന്തായാലും മാറ്റമൊന്നും വരാൻ പോകുന്നില്ല, വലിയ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ ശ്രീരേഖ ക്യാപ്റ്റൻ ആയാൽ സായി അത് മാറ്റും, വേറെ ആർക്കെങ്കിലും കൊടുക്കും. എന്നാൽ സിജോ ഇപ്പൊ സായിയോട് പറഞ്ഞിട്ടുണ്ട് നിരവധി സവിശേഷതകളുണ്ട്, ഭയങ്കര സ്വിച്ചിങ് എനിക്ക് തോന്നുന്നു ആ കൂടെ ഒരെണ്ണേ ഉള്ളൂ, 10-ാമത്തെ ആഴ്ച നോമിനേഷൻ ഫ്രീ ആകാൻ പറ്റും. അല്ലാണ്ട് കൂടുതൽ പവറൊന്നും അവർക്കൊന്നും ഇപ്പൊ എടുത്ത് കൊടുക്കല്ലേ എന്റെ ബിഗ് ബോസേ. സത്യമായിട്ടും ആ കുറെ പേരുണ്ട്, അവരെയൊക്കെ ഒന്ന് പുറത്താക്കാൻ നോക്ക്, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലാണ്ട് വെറുതെ കൊണ്ടുപോയിട്ട് ഈ പവറൊന്നും എടുത്ത് കൊടുക്കരുത്. സത്യമാണ് ഞാൻ പറയുന്നത്. കുറേ പേര് സമ്മതിക്കുന്നുണ്ട്. വെറുതെ അവർക്ക് നല്ല ടാസ്ക് കൊടുത്ത് അവരെ കളിപ്പിക്കാൻ നോക്ക്. ഇനി അവരുടെ ഗെയിം ഉണ്ടെങ്കിൽ പുറത്ത് വരട്ടെ, അല്ലാണ്ട് ഇതൊന്നും എടുത്ത് കൊടുത്തിട്ട് വെറുതെ അവരെ പിടിച്ച് അതിനകത്തൊന്നും ഇരുത്താതിരിക്കുക. അവർക്ക് ഗെയിം കൊടുക്കുക, നല്ല നല്ല ടാസ്കുകൾ കൊടുത്തിട്ട് ബിഗ് ബോസിൻ്റെ ഇതുപോലത്തെ ഹോട്ടൽ ടാസ്ക് അതുപോലത്തെ ടാസ്കുകൾ കൊടുക്കാൻ നോക്കുക. അല്ലാണ്ട് ബോൾ എറിയുന്നതും മറ്റേ കല്ലെറിയണതും ഇതൊന്നും അല്ല കൊടുക്കേണ്ടത്. ബിഗ് ബോസിൻ്റെ മൈൻഡ് ഗെയിം ഒന്നാമത്തെ കാര്യം ഞാൻ മറ്റേ കോൾ സെന്റർ ടാസ്ക് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ മറ്റേ എന്താണ് കോർട്ട് റൂം ടാസ്ക്, ഇങ്ങനത്തെ ടാസ്കുകളൊക്കെ കൊടുക്കാൻ നോക്കുക. അങ്ങനെയെങ്കിലേ ഇവരുടെ ഗെയിമൊക്കെ പുറത്തേക്ക് വരൂ. അല്ലാണ്ട് കല്ലെറിയുന്നതും മറ്റേ ബോൾ എറിയണത് കുപ്പി കൊള്ളിക്കണത് ഇതൊന്നും അല്ല ചെയ്യേണ്ടത്. ഇപ്പൊ കൊണ്ടുവരേണ്ട ഇതുപോലത്തെ ടാസ്കുകളാണ്. ഇതുപോലത്തെ ടാസ്കുകളെ ബിഗ് ബോസിനെ ഇവരുടെ ഗെയിമിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റൂ. അല്ലെങ്കിൽ ഇതുപോലത്തെ ഇവരുടെ ഗെയിം പ്ലാനും കേട്ടുകൊണ്ട് നമ്മളിവിടെ ഇരിക്കേണ്ടി വരും. ഇപ്പൊ സിജോയും സായും ഭയങ്കര ഗെയിം പ്ലാൻ, നിരവധി നിരവധി കഴിവുകളുണ്ട് ഈ കല്ലിന്, ഭയങ്കര സവിശേഷതകളെന്നാണ് ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത്. എനിക്ക് ആകെ കൂടെ ഒരു സവിശേഷത തോന്നുള്ളൂ, 10-ാമത്തെ ആഴ്ചത്തെ നോമിനേഷൻ ഫ്രീ, ഇത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ പവർ, സിജോ പറയുന്നു മിക്കവാറും പവർ റൂമിൽ നിന്ന് ഒരാളെ സ്വിച്ച് ചെയ്യാൻ പറ്റും. ആദ്യം ആ പവർ റൂമേ എടുത്ത് കളയണം, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ പവർ റൂമേ വേണ്ട, സത്യം പവർ റൂമേ വേണ്ട. എനിക്കൊന്നും ജിൻഡയ്ക്കൊന്നും ഒരു താല്പര്യമില്ല പവർ റൂമിൽ. കാര്യം ഞാൻ പുള്ളിക്കാരനെ ഈ അർജുനെ ശ്രീതുവിനൊക്കെ നോമിനേഷനിൽ ഇടണമെന്നാണ് ആഗ്രഹം. സത്യം എല്ലാവരും പോട്ട് നോമിനേഷനിൽ. ഇനി എന്തിന് 10-ാമത്തെ ആഴ്ചയായി, ഇനി എന്തിനാണ് അവരെയൊക്കെ സേഫാക്കി വെച്ചോണ്ടിരിക്കുന്നത്? വേറെ പണിയില്ലേ? നോമിനേഷനിൽ ഇട്ടിട്ട് ഔട്ടാക്കാൻ നോക്കുക. ഇത്രയും പേര് നിറഞ്ഞിങ്ങനെ ഇരിക്കുന്നു, ഒന്നും കളിക്കുന്നുമില്ല. അഭിഷേകൊക്കെ വാ പോലും തുറക്കണില്ല. പിന്നെ എന്തെന്നാണിത്? ആരും മിണ്ടുന്നില്ല. ഋഷിയാണെങ്കിൽ എന്ത് വന്നാലും അൻസിബയുടെ പുറകെ ചോദിക്കാൻ വേണ്ടി പോവും. ഇങ്ങനെയൊക്കെയുള്ള ഗെയിമേഴ്സ് അവസാനം വരുന്നത് ആലോചിക്കാൻ പോലും വയ്യ എനിക്ക്. അപ്പൊ അതുകൊണ്ട് ഇന്ന് സായിയെ പറ്റിച്ച കാര്യം പറയാം. ലീവിങ് ഏരിയയിൽ വിളിച്ചിരുത്തുകയാണ്. സായി, എന്തുണ്ട് വിശേഷം, എന്താ പറയാനുള്ളത്? ഉടനെ എണീറ്റത് എന്റെ കയ്യിലുണ്ട് കല്ല്. അപ്പൊ എല്ലാവരും പറ്റില്ല പറ്റില്ല പറ്റില്ല, നമുക്ക് പറ്റില്ല പറ്റില്ല പറ്റില്ല, എല്ലാവർക്കും വിഷമം കേട്ടോ. അപ്പൊ ശരണ്യക്കൊക്കെ ഇത്ര ദുഷ്ട, നിന്റെ കയ്യിലായിരുന്നല്ലേ കല്ല്, എന്റെ കയ്യിലുണ്ടല്ലോ സായി. അപ്പൊ ബിഗ് ബോസ് അതാരെങ്കിലും ചോദിച്ചോ? അതല്ലേ ചോദിച്ചത്, അതല്ല ചോദിച്ചത്. അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞും പോയി. അപ്പത്തേക്ക് ഉടനെ ബിഗ് ബോസ് അവിടെ ഭയങ്കര ചിരിയായിരിക്കും ബിഗ് ബോസ് കേട്ടാ. അപ്പൊ ഋഷി, അപ്പൊ ഇത് കയ്യിൽ കൊടുത്തത്. അപ്പൊ ഋഷി ഇത് നിങ്ങളുടെ കയ്യിൽ തന്നതാണ്, നിങ്ങളെ കണ്ടുപിടിച്ചതൊന്നും അല്ല. അപ്പൊ സായി പിന്നെ ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിച്ചത് പിന്നെ. അപ്പൊ ബിഗ് ബോസ് സായി ഇതാണോ സീക്രട്ട്? അല്ല, ഇതിനെക്കുറിച്ചല്ലേ അപ്പൊ ചോദിച്ചത്, ഇതിനെക്കുറിച്ചല്ല ചോദിച്ചത് കേട്ടാ. പറയുന്ന കാര്യങ്ങൾക്ക് ശ്രദ്ധ വേണം. സായി മണ്ടത്തരം കാണിക്കുക ചെയ്തത്. കല്ല് ആരുടെ കയ്യിലുണ്ടെന്ന് ചോദിക്കുമ്പോൾ മാത്രമേ അത് കൊണ്ടുവരാവൂ. അങ്ങനെയാണല്ലോ കഴിഞ്ഞ വർഷമൊക്കെ കണ്ടില്ലായിരുന്നോ, ആരുടെ കയ്യിലാണ് കല്ലുള്ളത് അത് കൊണ്ടുവരിക. അപ്പം ഇത് ആരെടുക്കുന്നു എന്നല്ല ചോദിച്ചത്, ആരുടെ കയ്യിൽ അവസാനം ഉണ്ടാകും എന്നതാണ് ചോദ്യം. ഇപ്പോഴും സമയമുണ്ട്. അപ്പൊ ഉടനെ എല്ലാവരും മോയെ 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 മോയെ, സത്യം മോയെ മോയെ മൊമെന്റ് ആയിരുന്നു സായിയുടെ. അപ്പൊ എനിക്ക് വേറെ പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ബിഗ് ബോസ് ആ പ്ലാനൊക്കെ എന്തായാലും കൊളമാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ പ്ലാൻ ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. മോയെ മോയെ ഓ മോയെ മോയെ എന്നൊക്കെ അവിടെ നിന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ വീട്ടുകാർ ഇത് എവിടെ നിന്ന് കിട്ടി, ഇപ്പൊ പറയണം ഇപ്പൊ പറയണം. അപ്പൊ സായി എന്തായാലും എന്റെ പ്ലാനൊക്കെ പൊട്ടി ചമ്മി നാറി, ഞാൻ പറയത്തില്ല എവിടെ നിന്ന് കിട്ടിയത്, കണ്ടുപിടിക്ക്. അപ്പൊ അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി സെലക്ഷനാണ് നടക്കാൻ പോകുന്നത്. ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ സായിനെ പെടുത്തി. അപ്പൊ ക്യാപ്റ്റൻസി നോമിനേഷൻ ഋഷി വന്ന് പറയുന്നു സായിനെ. അത് കഴിഞ്ഞിട്ട് പവർ റൂമിൽ നല്ലതായിരുന്നു. പിന്നെ സിജോവിനെ. അപ്പൊ സിജോ പറഞ്ഞു എനിക്ക് ഫിസിക്കൽ ടാസ്ക് ഒന്നും പറ്റത്തില്ല, വാ കൊണ്ട് വർത്താനം പറയാനും പറ്റത്തില്ല. അപ്പൊ നോറ വന്നിട്ട് ശരണ്യനെ ഇട്ട് കൊടുക്കുന്നു ശ്രീരേഖനെ. അൻസിബ വന്നിട്ട് അഭിഷേകിനെ ഇട്ട് കൊടുക്കുന്നു. എവിടെന്ന് നന്നായിട്ട് മറ്റേ പവർ റൂമിന്റെ ടാസ്കിന് നന്നായിട്ട് പെർഫോം ചെയ്തില്ലേ അതിനായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ശ്രീരേഖ ശരണ്യ നന്ദന, ശ്രീരേഖ ശരണ്യ നന്ദന. ശ്രീരേഖ ഓക്കെ, ശ്രീരേഖ നന്നായിട്ട് പെർഫോം ചെയ്തു ഈ ടാസ്ക്, ഏത് ഹോട്ടൽ റൂം ടാസ്ക്. നന്ദന എന്തോന്ന് പെർഫോം ചെയ്തു അറിയില്ല. മിക്കവാറും നന്ദനെ ഈ ക്യാപ്റ്റൻസി ഒരു ട്രാപ്പാണ്, നന്ദനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരണ്യ ഈ ടാസ്ക് നന്നായിട്ട് പെർഫോം ചെയ്തു, എനിക്കറിയില്ല. എന്തായാലും ശ്രീരേഖ ഓക്കെ, പക്ഷെ ശരണ്യ നന്ദനയും ഒരു ട്രാപ്പാണ്, ഒരു ഗെയിമാണ് അവർ ഇട്ട് കൊടുത്തേക്കണേ. അപ്പൊ ബിഗ് ബോസ് ജിൻഡോ വല്ലതും ശ്രദ്ധിച്ചിരുന്നോ? അപ്പൊ ജിൻഡോ അപ്പൊ എനിക്ക് ടാബ്ലറ്റ് ഒന്നും കിട്ടിയില്ല, വയറിന് ഭയങ്കര ബുദ്ധിമുട്ട്, രണ്ടാഴ്ചയായി ചോദിക്കുന്നു, എന്തൊക്കെ ഉറങ്ങിയിരുന്നതായിരിക്കും, പിടിച്ചെന്ന് പറഞ്ഞ് എണീപ്പിച്ചാണെന്ന് തോന്നുന്നു. അപ്പൊ നോറ കിച്ചണിൽ രണ്ടുപേർക്ക് വയ്യ, ആർക്കെങ്കിലും റീപ്ലേസ് ചെയ്യാൻ പറ്റുമോ? റീപ്ലേസ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കൂടെ വേറൊരു സംഭവം നടന്നു കേട്ടാ. ബൗ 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 ബൗ. ആര്? ജാസ്മിൻ ഉറങ്ങിപ്പോയി. മിക്കവാറും ജയിലിൽ ജാസ്മിനെ വിടും. അവർക്ക് ആരെയും കിട്ടാതിരിക്കുകയാണ്. കാര്യം കുറ്റക്കാരൊക്കെ സ്വയം പവർ റൂമുകാരാ. അപ്പൊ അതുകൊണ്ട് ആരുടെ തലയിൽ ഇടണമെന്ന് അറിഞ്ഞൂടാ. നോറ ആദ്യമേ ജിന്റോയുടെ തലയെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു, ജിൻഡോ സ്ത്രീ വിരുദ്ധത വന്നെന്ന് പറഞ്ഞ്. പിന്നെ ആണെങ്കിൽ ടാസ്കിൽ നന്നായിട്ട് ചെയ്യുകയും ചെയ്ത് ഇടാനും പറ്റത്തില്ല. അപ്പൊ ഒരു കാരണം കിട്ടി, മിക്കവാറും ജാസ്മിനെ ജയിലിൽ ഡയറക്റ്റ് നോമിനേഷൻ ഇടാനുള്ള ചാൻസ് കാണുന്നുണ്ട് ബൗ ബൗ കുറച്ചതുകൊണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞ് 3 പേരെ സെലക്ട് ചെയ്തു. ജാസ്മിൻ സായിയുടെ പുറകെ പോകുന്നുണ്ട്. എവിടെ നിന്ന് കിട്ടി നിങ്ങൾക്ക് ഇത്, എവിടെ നിന്ന് കിട്ടി പറഞ്ഞേ പറ്റൂ. എനിക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം ഞാനിവിടെ കേമത്തിയായിട്ട് നിൽക്കുകയാണ്, മിക്കവാറും അടിച്ചിറക്കിയാൽ പോലും ഞാൻ പോകത്തില്ല, കാര്യം ടോപ്പിലാണെന്ന് അറിയാം എന്നുള്ള കാര്യത്തിൽ ജാസ്മിൻ നിൽക്കണത്. എനിക്ക് വേണ്ട കല്ലൊന്നും, പിന്നല്ലാണ്ടും. നിങ്ങൾക്ക് ഇവിടെ എവിടെയാണെന്ന് എനിക്കറിയണം എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. എവിടെയാണെന്ന് എനിക്കറിയണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് പറയത്തില്ല എന്ന് പറയുന്നത്. അവസാനം ബാത്റൂമാണോ? അപ്പോൾ ശരണ്യ ഞാൻ പറയാം ബാത്റൂം അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീരേഖ സായി നീ എന്നോട് പറഞ്ഞില്ലല്ലോടാ ഒരു വാക്ക്, ചേച്ചി ചേച്ചിക്കേ തരുള്ളൂ, ചേച്ചിക്കേ തരുള്ളൂ, ചേച്ചി ചേച്ചി വിഷമിക്കണ്ട. അത് കഴിഞ്ഞ് സിജോ അവിടെ റസ്മിന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതിനിടെ കൂടെ റസ്മിനും സായിയും കൂടെ എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങൽ നടക്കുന്നുണ്ട്. ഇനി പവർ റൂമിൽ കൊണ്ട് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി കൊടുക്കുന്നതാണോ എന്നറിയില്ല. സിജോയും സായിയും ഭയങ്കര പ്ലാനിങ്. ഇത് ഭയങ്കര സവിശേഷതയുള്ള കല്ലെന്നാണ് ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ ചോദിക്കും, ഇപ്പൊ ബിഗ് ബോസ് ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞ ഉടനെ തന്നെ മിക്കവാറും ചോദിക്കും ആരുടെ കയ്യിലാണ് കല്ലുള്ളതെന്ന്. അത് കഴിഞ്ഞ് അതും കൂടെ കൊടുത്ത് ടോട്ടലി 5 പേരെ സേവ് ആക്കും അടുത്ത ആഴ്ച. ക്യാപ്റ്റൻ അടുത്ത ആഴ്ച ഔട്ടാവുകയാണെങ്കിൽ തൊട്ട് പിറകിൽ വന്നത്, അതായത് ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നുണ്ട്, ഒരു ടാസ്ക് പ്രൊമോ വന്നു. ആ പ്രൊമോയിൽ തൊട്ടടുത്ത് സെക്കൻഡ് പൊസിഷനിൽ ആരാണോന്നുള്ളത് രണ്ടുപേരും ഔട്ടാവുകയാണെങ്കിൽ മൂന്നാമത്തെ ആൾക്ക് ക്യാപ്റ്റൻസി കിട്ടും. ഇപ്പം നന്ദനയും ശരണ്യാണ് ഔട്ടാവുന്നുണ്ടെങ്കിൽ ശ്രീരേഖയ്ക്ക് കിട്ടും എന്താണ് ക്യാപ്റ്റൻസി. ഈ കല്ലിൻ്റെ കാര്യത്തിൽ ഈ 3 പേർക്കും സായി കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കല്ല് ഈ ശ്രീരേഖയ്ക്കും ശരണ്യയ്ക്കും നന്ദനയ്ക്കും കല്ല് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നെങ്കിൽ സ്വന്തമായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുക്കുക. സ്വന്തമായിട്ട് പോവില്ലെന്നാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പോകത്തില്ലെന്നാണ് സിജോയും. നമ്മളൊന്നും പോകത്തില്ല, നമുക്ക് ഗെയിമൊക്കെ പ്ലാനൊക്കെ മാറ്റാം. പിന്നല്ലാണ്ട് മേ ബി ഒരു അഭിഷേകൊക്കെ ഫുൾ ഡ്രൈൻ ഔട്ടായി ഇരിക്കുകയാണ്, ഡിസ്മാൻഡിൽഡ് ആയിരിക്കുകയാണ്. സോ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കളി പോയി, ഗെയിം കഴിഞ്ഞു, നമ്മളെന്തായാലും പോവില്ല. ഇനി ആരായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചിലപ്പം സ്വാപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും പവർ റൂമും നിങ്ങളും തമ്മിൽ എന്നൊക്കെ പറയുന്നുണ്ടിരുന്നുണ്ട്. ഭയങ്കര പ്ലാനിങ്ങും പ്ലോട്ടിങ്ങുമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ 3 പേർക്കും ഈ കല്ല് കൊടുക്കരുത്. ക്യാപ്റ്റൻസിയിൽ വന്ന 3 പേർക്കും, നന്ദനയ്ക്കും ശ്രീരേഖയ്ക്കും ശരണ്യയ്ക്കും കൊടുക്കരുത്. ഇനിയിപ്പോൾ ചിലപ്പം ശ്രീരേഖ ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ കൊടുക്കും കേട്ടോ സായി, ഉറപ്പിച്ചോ. ശ്രീരേഖ ക്യാപ്റ്റൻസിയിൽ ക്യാപ്റ്റൻ ആയിട്ടില്ലെങ്കിൽ ശ്രീരേഖയ്ക്ക് കൊടുക്കും, അത് ഉറപ്പാണ്, ഉറപ്പാണത്. കാര്യം അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് കൊടുക്കും. കാര്യം ക്യാമറ നോക്കി സായി പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് കൊടുക്കും. ഇനി എന്തൊക്കെ വന്നാലും ശ്രീരേഖയ്ക്ക് കൊടുക്കും. ശ്രീരേഖ ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ. ശ്രീരേഖ ക്യാപ്റ്റൻ ആയാൽ ആ 3 പേർക്കും കൊടുക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ സായി ഉപയോഗിക്കുക, അതാണ് എൻ്റെ ഒരു ഇത്. കാരണം നമ്മൾ കിട്ടിയിട്ട് ഭയങ്കര ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുകയാണ്, അത് പണി കിട്ടും തോന്നുന്നു, അല്ലെങ്കിൽ വേറെ രീതിയിൽ ഗെയിമിൽ ഉപയോഗിക്കുക. പിന്നെ കാര്യം ശരണ്യ നന്ദനെ ഔട്ടായി കഴിഞ്ഞാൽ അത് നിർവീര്യമായി പോവും. അത് ഞാൻ പറയുന്നത് എല്ലാവരും നോമിനേഷനിൽ വരണം, എല്ലാവരും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു എല്ലാവരും വരണം. കാര്യം സമയമായി, എന്തോന്നടേ അവരെങ്ങനെ നിൽക്കുന്നതിനകത്ത് കിടന്നിട്ട് ഒന്ന് കളിക്കുന്നുമില്ല, ഗെയിമും ഇല്ല, ഒന്നുമില്ല, അതിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കുക, അതിനിടയിൽ കൂടെ ഒരു കല്ലും, അതിൻ്റെ ആവശ്യമില്ല. ആ കല്ല് നിർവീര്യമാക്ക് ബിഗ് ബോസ്. എന്തായാലും ഇതാണ് സംഭവം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.